നമസ്കാരം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ആ, അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിൽ സി പി എമ്മിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? സി പി എമ്മിന് ബന്ധമുണ്ട് എന്നാണ് പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. കാരണം അതിലെ ഒന്നാം പ്രതി സവാദ്, ആ സവാദ് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞത് സി പി എമ്മിന്റെ തട്ടകത്തിലാണ്. അതായത് സി പി എമ്മിന്റെ ആ ഒരു മേഖലയിൽ ഒരു ഈച്ച അനങ്ങി, ഒരു ഇല അനങ്ങി കഴിഞ്ഞാൽ, ഒരു ഈച്ച പറന്നാൽ അത് എന്താണ്, എങ്ങനെയാണ്, എങ്ങോട്ടാണ് എന്ന് കൃത്യമായി അറിയുന്ന ഒരു ഏരിയയിലാണ് ഈ സവാദ് പതിമൂന്ന് വർഷം താമസിച്ചത് എന്ന് പറയുമ്പോൾ, തങ്ങളുടെ ഏരിയയിൽ ഒരു പുറത്തുനിന്ന് ഒരാൾ വന്ന് താമസിക്കുമ്പോൾ എന്തിനാണ് അയാൾ അവിടെ വന്ന് താമസിക്കുന്നതെന്ന് സി പി എം അന്വേഷിക്കാതിരിക്കും, പ്രവർത്തകർ അന്വേഷിക്കാതിരിക്കും. പരിചയമില്ലാത്ത ഒരാൾ അവിടെ വന്ന് താമസിക്കുമ്പോൾ ഇനി അവിടെയുള്ള ഏതെങ്കിലും ഒരാൾ, ഇപ്പൊ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിനെ സംര- സംരക്ഷിച്ചിരുന്ന പതിമൂന്ന് വർഷം സംരക്ഷിച്ചിട്ടുള്ള ഷഫീർ എന്ന വ്യക്തി, അയാൾ അവിടെയുള്ള ആളാണ്, ആയിക്കോട്ടെ, സമ്മതിച്ചു. അയാളുടെ വീട്ടിൽ പതിമൂന്ന് വർഷം ഒരാൾ താമസിക്കുമ്പോൾ അതെന്തിന് ഇത്രയും ദീർഘകാലം വന്ന് താമസിക്കുന്നത് എന്ന് സി പി എം അന്വേഷിക്കണ്ടേ? അന്വേഷിക്കൂലേ? മറ്റെവിടെയെങ്കിലും ഒക്കെ ആണെങ്കിൽ അന്വേഷിക്കില്ല. പക്ഷെ ഒരു പാർട്ടി കേന്ദ്രത്തിലാവുമ്പോൾ എന്തായാലും ഒരു അന്വേഷണം ഉണ്ടാവും. അവർ ചോദിക്കും, എന്താ ഷഫീർ, എന്താണ് ഇയാൾ, എന്താണ് ഇയാൾ, ആരാണ്, എന്താണ് എന്ന് കൃത്യമായി അന്വേഷിക്കും. ഏതെങ്കിലും നാട്ടിൽ നിന്ന് വാടകയ്ക്ക് വന്ന് താമസിക്കുക മറ്റു കാര്യമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചകഞ്ഞു പോകാതിരിക്കില്ല. കാരണം തങ്ങളുടെ പാർട്ടി രഹസ്യങ്ങൾ, സി പി എമ്മിന് പാർട്ടി രഹസ്യങ്ങളുണ്ട്, അറിയാമല്ലോ ഏതൊക്കെയാണെന്ന്. ആ മേഖലയിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ആ മേഖലയിലെ പാർട്ടി രഹസ്യങ്ങൾ രഹസ്യങ്ങൾ ചോർത്താൻ വന്ന ര- ആ, ഒരു ചാരനാണോ അല്ലെങ്കിൽ ഒറ്റ കൊടുക്കാൻ വന്ന മറ്റാരെങ്കിലുമൊക്കെ ആണോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സി പി എമ്മിനുണ്ട്. അത് സി പി എം അത് ചെയ്യുകയും ചെയ്യും. ആര് ചെന്ന് കഴിഞ്ഞാലും അത് മനസ്സിലാക്കാൻ വരും, വിശേഷിച്ച് പതിമൂന്ന് വർഷം ഒളിച്ച് താമസിപ്പിക്കുമ്പോൾ. അപ്പോൾ അത്രയും കാലം അവിടെ താമസിച്ചിട്ടും ഇവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മുമായി ഈ കൈവെട്ട് കേസിലെ ഈ പ്രതിക്കും ഈ കൈവെട്ട് കേസിനും ഒക്കെ ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കാനല്ലേ പറ്റുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.